ഇത്രയൊക്കെ മതി. ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരായ ഡൽഹിയുടെ വിജയത്തിന് ശേഷം തന്നോട് സൗഹൃദം പുതുക്കാനെത്തിയ സഞ്ജീവ് ഗോയങ്കയോട് കെ എൽ രാഹുലിന്റെ നിലപാട് അതായിരുന്നു. പിടിച്ചു നിർത്തി കുശലാന്വേഷണം നടത്താൻ വന്ന ഗോയങ്കയെ കുതറിമാറി അയാൾ പവലിയനിലേക്ക് നടന്നു. കോൾഡ് ഹാൻഡ് ഷേക്ക് എന്നാണ് ഹനുമാ വിഹാരി ഈ സംഭവത്തിന് ശേഷം എക്സിൽ കുറിച്ചത്. അതെ, KL Rahul ഇപ്പോൾ റിവഞ്ച് മോഡിലാണ്. ഭൂതകാലത്ത് നിന്ന് മുറിവുണങ്ങാത്ത ഏടുകളെ ഓരോന്നായി ചികഞ്ഞെടുത്തയാൾ തന്റെ പ്രതികാര കഥ തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിനാല് ആ ഫ്ലാഷ് ബാക്കിന് ഒരു വർഷത്തിന്റെ ആയുസ് തികച്ചില്ല. രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ അന്നെല്ലാം വേഗത്തിലായി. ആദ്യം ബാറ്റ് ചെയ്ത ലക്നൌവിനായി ഓപ്പണറായി ക്രീസിലെത്തിയ രാഹുൽ മുപ്പത്തിമൂന്ന് പന്തിൽ ആകെ അടിച്ചെടുത്തത് ഇരുപത്തിയൊൻപത് റൺസാണ്. സ്ട്രൈക്ക് റേറ്റിന്റെ പേരിൽ രാഹുൽ ഏറെ പഴികെട്ടിക്കൊണ്ടിരുന്ന കാലമായിരുന്നു അത്. ഹൈദരാബാദിനെതിരെ അന്ന് രാഹുലിന്റെ പ്രഹരശേഷി വെറും എൺപത്തിയേഴായിരുന്നു. ലക്നൗ നായകന്റെ ബാറ്റിൽ നിന്ന് ആകെ പിറന്നത് ഒരു ഫോറും ഒരു സിക്സും. അവസാന ഓവറുകളിൽ ആളിക്കത്തിയ നിക്കോളാസ് പൂരന്റെ മികവിൽ നൂറ്റി അറുപത് റൺസാണ് അന്ന് ലക്നൗ അടിച്ചെടുത്തത്. അക്കാലത്ത് I P എല്ലിലെ റൈഫിൾ ക്ലബ് എന്നറിയപ്പെട്ടിരുന്ന സൺറൈസേഴ്സ് ഹൈദരാബാദിന് ആ ടോട്ടൽ ഒരു ബാലികേറ മലയൊന്നുമായിരുന്നില്ല. എന്നിരുന്നാലും ടി ട്വന്റി ക്രിക്കറ്റിൽ അതൊരു ഭേദപ്പെട്ട ടോട്ടലായിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ എല്ലാം വേഗത്തിലായി, അതും ഒരതിശയ വേഗം. വെറും ഒൻപത് പോയിന്റ് നാല് ഓവറിൽ ഹൈദരാബാദ് ഓപ്പണർമാരായ അഭിഷേക് ശർമ്മയും ട്രാവിസ് ഹെഡും ചേർന്ന് കളി തീർത്തു. ഹൈദരാബാദ് I P എല്ലിൽ മുന്നൂറ് എന്ന മാന്ത്രിക സംഖ്യയിൽ തൊടുമെന്ന് ആരാധകർ അക്കാലത്ത് ഉറച്ചു വിശ്വസിക്കാൻ തുടങ്ങിയത് ഇതുപോലുള്ള ചില മത്സരങ്ങൾ കാരണമാണ്. ഇരുപത്തിയെട്ട് പന്തിൽ അന്ന് അഭിഷേക് ശർമ്മ അടിച്ചെടുത്തത് എഴുപത്തിയഞ്ച് റൺസാണെങ്കിൽ മുപ്പത് പന്തിൽ ട്രാവിസ് ഹെഡ് അടിച്ചുകൂട്ടിയത് എൺപത്തിയൊൻപത് റൺസാണ്. ഇരുന്നൂറ്റി അൻപതിന് മുകളിലായിരുന്നു അന്ന് ഇരുവരുടെയും സ്ട്രൈക്ക് റേറ്റ്. ഹെഡിന്റെ പ്രഹരശേഷി ഒരു വേള മുന്നൂറ് കടന്നേക്കുമോ എന്ന് പോലും തോന്നിച്ചു. അതിനുശേഷമാണ് രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയം ആ നാടകീയ രംഗങ്ങൾക്ക് വേദിയായത്. ഡഗൌട്ടിനരികിൽ കെ എൽ രാഹുലിനെ രൂക്ഷമായി ശകാരിക്കുന്ന sanjiv goenka, മറുത്തൊന്നും പറയാനില്ലാതെ മുഖം താഴ്ത്തി നിസ്സഹായതയോടെ നിൽക്കുന്ന ലക്നൗ നായകൻ. I P എല്ലിന്റെ ചരിത്രത്തിൽ നാളെ അതുവരെ ഒരു ടീമുടമ സ്റ്റേഡിയത്തിൽ ഇറങ്ങി തന്റെ ക്യാപ്റ്റനോട് ഇതുപോലെ ക്ഷോഭിക്കുന്നൊരു കാഴ്ച ആരാധകർ കണ്ടിട്ടില്ല. ടീമുടമ തന്റെ ടീമിനെ കുറിച്ച് പാഷനേറ്റ് ആയിരിക്കാം, ഏതെങ്കിലും ഒരു വൈകാരിക നിമിഷത്തിലായിരിക്കാം അദ്ദേഹം അങ്ങനെ പ്രതികരിച്ചത്. എന്നാൽ ഗ്രൗണ്ടിന്റെ നാലുപാടും ക്യാമറകളുണ്ട് എന്ന കാര്യം നിങ്ങൾ മറന്നു പോകരുത്. സംവാദങ്ങളാകാം, എന്നാൽ അതൊക്കെ അടച്ചിട്ട മുറികൾക്കകത്താകണം. അന്ന് കമന്ററി ബോക്സിലുണ്ടായിരുന്ന ദക്ഷിണാഫ്രിക്കൻ ഇതിഹാസം ഗ്രേം സ്മിത്ത് പറഞ്ഞു വെച്ചത് ഇങ്ങനെയാണ്. ആ സീസണിന് ശേഷം കെ എൽ രാഹുലിനെ ലക്നൗ റിട്ടൈൻ ചെയ്യില്ലെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സഞ്ജീവ് ഗോയങ്കയോട് മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ വ്യക്തിഗത നേട്ടങ്ങൾക്ക് വേണ്ടി കളിക്കുന്ന താരങ്ങളെയല്ല ടീമിനായി കളിക്കുന്ന കളിക്കാരെ നിലനിർത്താനാണ് ഉദ്ദേശിക്കുന്നത് എന്നായിരുന്നു ഗോയങ്കയുടെ മറുപടി. ഇതൊക്കെ കണ്ടും കേട്ടും kl rahul ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇന്നലെ പ്രിൻസ് യാദവ് എറിഞ്ഞ പതിനെട്ടാം ഓവറിലെ അവസാന പന്തിനെ മിഡ് വിക്കറ്റിന് മുകളിലൂടെ നിലം തൊടാതെ അതിർത്തി കടത്തി രാഹുൽ ഡൽഹിയെ വിജയതീരമടക്കുമ്പോൾ ഗ്യാലറിയിൽ sanjiv goenka ഇരിപ്പുണ്ട്. നൂറ്റി മുപ്പത്തിയഞ്ച് പോയിന്റ് ഏഴ് ഒന്നാണ് രാഹുലിന്റെ സ്ട്രൈക്ക് റേറ്റ്. ഇന്നലെ ഗോയങ്കയുടെ ടീമിനെ തോൽപ്പിക്കാൻ ആ സ്ട്രൈക്ക് റേറ്റൊക്കെ ധാരാളമായിരുന്നു രാഹുലിന്. I P L പതിനെട്ടാം സീസണിൽ തന്റെ മൂന്നാം അർദ്ധ സെഞ്ചുറിയാണ് രാഹുൽ ഇന്നലെ കുറിച്ചത്. ഏഴ് മത്സരങ്ങളിൽ നിന്ന് മുന്നൂറ്റി ഇരുപത്തിമൂന്ന് റൺസ് ഇതിനോടകം അയാൾ തന്റെ അക്കൗണ്ടിലാക്കി കഴിഞ്ഞു. I P എല്ലിൽ ഏറ്റവും വേഗത്തിൽ അയ്യായിരം റൺസ് തികക്കുന്ന താരമെന്ന നേട്ടവും ഇന്നലെ രാഹുലിനെ തേടിയെത്തി. നൂറ്റി മുപ്പത് ഇന്നിങ്സുകളിൽ നിന്നാണ് താരം ഈ നാഴികക്കല്ല് പിന്നിട്ടത്. നേരത്തെ ബംഗളൂരുവിനെതിരെ ചിന്നസ്വാമികൾ നേടിയ വിജയത്തിന് ശേഷം രാഹുൽ നടത്തിയ ഒരു സെലിബ്രേഷനും ഏറെ ചർച്ചയായിരുന്നു. ബാറ്റ് നിലത്ത് കുത്തിയിറക്കിയ ശേഷം ഇതെന്റെ മണ്ണാണെന്ന് പ്രഖ്യാപിച്ച രാഹുൽ ആർ സി ബിയിലെ തന്റെ ഭൂതകാലങ്ങളെ ഒരിക്കൽ കൂടി ആരാധകരെ ഓർമ്മിപ്പിച്ചു. അന്ന് നാലാമനായി ക്രീസിലെത്തിയ താരം അൻപത്തിമൂന്ന് പന്തിൽ തൊണ്ണൂറ്റിമൂന്ന് റൺസാണ് അടിച്ചെടുത്തത്. ആറ് സിക്സുകളും ഏഴ് ഫോറുകളും അയാളുടെ ബാറ്റിൽ നിന്ന് പ്രവഹിച്ചു. നൂറ്റി എഴുപത്തി അഞ്ചായിരുന്നു ആ മാച്ച് വിന്നിംഗ് ഇന്നിംഗ്സിൽ രാഹുലിന്റെ സ്ട്രൈക്ക് റേറ്റ്. പോയ കാലത്തെ ഭാരങ്ങളൊന്നിനെയും തലയിൽ ചുമക്കാതെയാണ് രാഹുലിന്റെ സഞ്ചാരം എന്നാണ് കഴിഞ്ഞ ദിവസം ഡൽഹിയുടെ വിജയത്തിന് ശേഷം ചേതേശ്വർ പൂജാര പ്രതികരിച്ചത്. അത് ശരിയാകണം. പക്ഷേ ഇന്നലകളിലെ കണക്കുകളൊന്നും അയാൾ ബാക്കി വെക്കുന്നില്ലെന്ന് തന്നെ പറഞ്ഞു പോകണം. I C C champions ട്രോഫിക്ക് മുമ്പ് കെ എൽ രാഹുലിനെ ടീമിലെടുത്തതിൽ മുഖം ചുളിച്ചവരുണ്ട്. എന്നാൽ അയാൾ അവിടെ നിന്ന് തന്റെ കംബാക്കുകൾ ആരംഭിച്ചു. സെമിയിലും കലാശപ്പോരിലുമടക്കം നിർണായക പ്രകടനങ്ങളുമായി കളനിറഞ്ഞു. ഒരു പതിറ്റാണ്ടിന് ശേഷം ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ ചുംബനം പതിയുമ്പോൾ ടീമിലെ നെടുംതൂണായി മാറിയവരുടെ കൂട്ടത്തിൽ അയാളുടെ പേരുമുണ്ടായിരുന്നു. sanjiv goenkaയോടാണ്. വ്യക്തിഗത നേട്ടങ്ങൾക്കായി മാത്രം കളിക്കുന്ന സെൽഫിഷ് രാഹുൽ ഈ പരിസരത്തൊക്കെ തന്നെയുണ്ട്. പോയിന്റ് ടേബിളിൽ രണ്ടാമതുള്ള ഡൽഹിയുടെ പടയോട്ടങ്ങളുടെ കപ്പിത്താനാണ് അയാളിപ്പോൾ.